Mini's ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഉണക്കച്ചെമ്മീൻ ഫ്രൈ. ആദ്യമായിട്ട് ഞാൻ 50 ഗ്രാം ഉണക്കച്ചെമ്മീൻ കഴുകി വാരി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത്, പാകത്തിന് ഉപ്പ് ചേർത്ത് നമ്മളിങ്ങനെ തിരുമ്മിയെടുക്കണം. അടുപ്പ് കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടിരിക്കണേണ്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കും. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി 2 മിനിറ്റ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം വറ്റി കിട്ടും. ഇനി നമ്മളിതിങ്ങനെ പയ്യെ പയ്യെ ഇളക്കി ചെറിയ തീയിലിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി മൊരിച്ചെടുക്കും. ഉണക്കച്ചെമ്മീൻ മുക്കാലും മുരിവായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിലോട്ടൊരു 15 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. ഇനി നമുക്കിത് ഈ ഉള്ളി മൊരിയണത് വരെ ചെറിയ തീയിലിട്ട് ഇതുപോലെ ഇളക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു 4 വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കണേണ്. ഇതെന്തിനാ ചേർക്കണേന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് ഒന്നും ഫോം ചെയ്യില്ല. ചിലർക്ക് ഈ ഉണക്കച്ചെമ്മീൻ കൂട്ടിക്കഴിഞ്ഞാൽ ഗ്യാസ് ഫോം ചെയ്യും. നിർബന്ധമൊന്നുമില്ല ഇത് ഇടണമെന്ന്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നല്ല മണമൊക്കെ നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ 2 അല്ലി വേപ്പല, ഇനി വേപ്പല നന്നായിട്ട് ഇളക്കി ഇതിന്റെ കൂടെ ഇട്ട് മൊരിച്ചെടുക്കണം. ഇപ്പൊ എല്ലാം മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലോട്ട് 1 ടീസ്പൂൺ ചതച്ച മുളക് പൊടി, 1/4 ടീസ്പൂൺ സാധാരണ മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് സെറ്റാക്കണം. തീ ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ഇടുന്നത് എന്താന്ന് വെച്ചാൽ അത് നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. ആ ചൂടി കിടന്നിട്ട് മുളക് പൊടി സെറ്റായിക്കോളും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നല്ലൊരു ഉണക്കച്ചെമ്മീൻ ഫ്രൈ റെഡിയാണ് ഇപ്പൊ ഇവിടെ. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബൈ.